ഈ റമദാൻ സായാഹ്നങ്ങൾ കൂടുതൽ മനോഹരമാകാൻ അലൈവ് ഇവന്റ്സ് ആൻഡ് കേറ്ററിംഗ് അവതരിപ്പിക്കുന്നു വണ്ടൂരിലെ ആദ്യത്തെ ഇഫ്താർ ടെന്റ്.
എല്ലാവിധ ഇഫ്താർ സംഗമങ്ങൾക്കും മെനുകൾ, സ്റ്റേജ് സൗകര്യം, ലൈറ്റ് അറേഞ്ച്മെന്റ്സ്, പ്രാർത്ഥന ഏരിയയും സ്ത്രീകൾക്കുള്ള പ്രത്യേക സൗകര്യങ്ങളും ലഭ്യമാണ്.
എല്ലാവിധ സൗഹൃദ കൂട്ടായ്മകൾക്കും അനുയോജ്യമായ ഈ എക്സ്ക്ലൂസീവ് ഇഫ്താർ ടെന്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനായി ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad മാളിയേക്കൽ G U P സ്കൂളിലെ ഹൈടെക് കെട്ടിടം നാടിനു സമർപ്പിച്ചു. സംസ്ഥാന സർക്കാർ ഒരു കോടി രൂപ ചിലവിൽ നിർമ്മിച്ച കെട്ടിടം മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് വകുപ്പിന്റെ കീഴിലുള്ള ഗവൺമെൻറ് യു പി സ്കൂൾ മാളിയേക്കലിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വിദ്യാലയത്തിന്റെ വാർഷികാഘോഷവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട വണ്ടൂർ M L A A P Anilkumar, വേദിയിലുള്ള സ്വാഗത സംഘം ഭാരവാഹികൾ, ഏറ്റവും ബഹുമാനീയരായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും ബഹുമാന്യരായുള്ള പ്രതിനിധികൾ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപക സുഹൃത്തുക്കളെ, മാളിയേക്കൽ ഗവൺമെൻറ് യു പി സ്കൂളിലെ ചിരകാല സ്വപ്നമായിരുന്ന ആധുനിക രീതിയിലുള്ള പുതിയ കെട്ടിടം ഇന്ന് കുട്ടികൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഒരു വർഷം മുൻപാണ് ഈ കെട്ടിടത്തിന് തറക്കല്ലിടുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഏഹ്, ചെയ്തിട്ടുള്ളത്. സമയബന്ധിതമായി തന്നെ ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ഒരു കോടി രൂപ ഇതിനായി വിനിയോഗിച്ചത്. മനോഹരമായ ഈ കെട്ടിടം നമുക്ക് പൂർത്തിയായി നമ്മുടെ വിദ്യാലയത്തിന് തന്നെ അഭിമാനമാവുന്നൊരു കെട്ടിടമായിട്ടിത് മാറിയിട്ടുണ്ട്.
സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ A P Anilkumar M L A ശിലാഫലക അനാച്ഛാദനവും വാർഷികാഘോഷ ഉദ്ഘാടനവും നടത്തി.
സംസ്ഥാന സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ച് നിർമ്മിച്ചതാണ് നാലു ക്ലാസ് മുറികളുള്ള കെട്ടിടം. സി പി എം നേതാവ് ഇ പത്മാക്ഷന്റെയും ബ്രാഞ്ച് കമ്മിറ്റിയുടെയും പി ടി എ പ്രസിഡന്റായിരുന്ന മൂക്കുമൽ അസീസിന്റെയും നേതൃത്വത്തിൽ മവാസ പ്രതിനിധി സംഘവും വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സ്കൂളിന് ഫണ്ട് അനുവദിച്ചത്. രണ്ടു കോടി രൂപയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാളിയേക്കൽ സ്കൂളിനു വേണ്ടി വാഗ്ദാനം ചെയ്തത്. ഇതിൽ ഒരു കോടി രൂപ അനുവദിക്കുകയും നാല് ക്ലാസ് മുറികളുള്ള കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഒരു കോടി രൂപ കൂടി സ്കൂളിന് കെട്ടിടം നിർമ്മിക്കുന്നതിന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതർ. കെട്ടിടോദ്ഘാടനത്തോടൊപ്പം സ്കൂൾ വാർഷികം കൂടി നടത്തിയതോടെ പരിപാടി നാടിന്റെ തന്നെ ആഘോഷമായി മാറി. കുട്ടികളുടെ വിവിധ പരിപാടികൾ സ്കൂളിന്റെ മികവ് വിളിച്ചോതുന്നതായിരുന്നു. മുബഷിറ മാളിയേക്കൽ എഴുതിയ ദിനങ്ങളിലൂടെ എന്ന പുസ്തക പ്രകാശനവും ചടങ്ങിൽ നടന്നു. ഒരു വർഷത്തിലെ ഓരോ ദിവസങ്ങളുടെയും പ്രത്യേകതകളും ദിനാചരണങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള പുസ്തകം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഗവേഷകർക്കുമെല്ലാം ഏറെ പ്രയോജനപ്പെട്ടതാണ്. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മവാസ പുസ്തകം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. മോട്ടിവേറ്ററും സ്കൂളിലെ രക്ഷിതാവു കൂടിയായ മുബഷിറയുടെ ആദ്യ പുസ്തകമാണ് ദിനങ്ങളിലൂടെ എന്ന സമാഹാരം. ദിനങ്ങളിലൂടെ എന്ന സമാഹാരത്തിന്റെ പ്രകാശനവും അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു. കാളികാവ് സർവീസ് സഹകരണ ബാങ്ക് സ്കൂളിന് മൈക്ക് സിസ്റ്റവും ശുദ്ധജല സംവിധാനം പുന്നപ്പാല അലിയും നൽകി. തുടർന്ന് L S S, U S S നേടിയ വിദ്യാർത്ഥികളെയും പ്രതിഭകളെയും ആദരിച്ചു. ചടങ്ങിൽ കാളികാവ് block panchayat president V P Jaseera, Chokkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത കെ ഗോപാലൻ, ഇ പത്മാക്ഷൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. A E O K Premanand, Kalikavu block panchayat standing committee അധ്യക്ഷന്മാരായ K Abdul Hameed, P Shijimol, ward അംഗങ്ങളായ മൂക്കുമൽ നസീർ, K V Muneer, O P Ramlath, V Anshab Babu, K T Majeed, P Girish Kumar, Mavasa ഭാരവാഹി P Ashiq, B K Mujeeb, T P Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ഒ കെ ശിവപ്രസാദ് സ്വാഗതവും P T A president M Rajan നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
ചിരിയും കളിയും നിറഞ്ഞൊരു ലോകം, അതാണ് ഫൺ സിറ്റി പാർക്ക്. കുട്ടികളെന്നില്ല, മുതിർന്നവരെന്നില്ല, ഏത് പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാം. Thrill rides, water fun, family moments എല്ലാം ഒരുമിച്ച്. Fun City Park, near Manalimal, Wandoor. Swimming pool, sixteen D theatre, sky jumper തുടങ്ങി വൈവിധ്യമാർന്ന റൈഡുകളും വിനോദങ്ങളും അടങ്ങിയ ഒരു പെർഫെക്റ്റ് പ്ലേ സ്പേസ്, അതാണ് ഫൺ സിറ്റി പാർക്ക്. ഒട്ടും മടിക്കേണ്ട, നിങ്ങളുടെ ഒഴിവുവേളകൾ ആനന്ദകരമാക്കാം ഫൺ സിറ്റിയോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.